നാഗേഷിനോട് പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു അനുസ്മരണം. അത് മറ്റാരുടെയല്ല, നിങ്ങളൊക്കെ ക്ലബ് ഹൗസിലൂടെ അല്ലാതെയൊക്കെ പരിചയപ്പെട്ടുള്ളൊരു മനുഷ്യനുണ്ട്, Shihabudheen Mather. അക്ഷരാർത്ഥത്തിൽ മതം ഉപേക്ഷിക്കുക മാത്രമല്ല, വളരെ കൃത്യമായി ഹിന്ദു മതത്തെപ്പറ്റിയും ക്രിസ്ത്യൻ മതത്തെപ്പറ്റിയും മുസ്ലിം മതത്തെപ്പറ്റിയും പഠിക്കുകയും വളരെ വാചാലമായി എവിടെയൊക്കെ തൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യുന്നു അവിടെയെല്ലാം ഈ കാര്യങ്ങൾ ഭംഗിയായി ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നൊരു മനുഷ്യനാണ്. ഞാൻ ആ വ്യക്തിയെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ ഈ ക്ലബ് ഹൗസിലൂടെ ബന്ധപ്പെടുകയും ഫോൺ നമ്പർ വാങ്ങുകയും ഫോണിലൂടെ ബന്ധപ്പെടുകയും ആ കുടുംബത്തോട് നല്ല ബന്ധം പുലർത്തുകയും ഒക്കെ ചെയ്തിരുന്ന ഒരാളാണ്. അദ്ദേഹം ഇലക്ട്രിസിറ്റി ബോർഡിലെ ഡിവിഷണൽ അക്കൗണ്ടൻ്റായിട്ട് റിട്ടയർ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ സതിയ സതി ലിയാഖത്ത് എന്നാണ് പേര്. രണ്ട് മക്കളാണ്. മോള് യു കെയിലാണ്, മകൻ ഇവിടെ നാട്ടിലുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഞാനൊരു ദിവസം അടുത്ത ദിവസം ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, മോഹൻലാൽ ചേട്ടാ ഞാൻ റെസ്റ്റിലാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഞാൻ മച്ചാന്നാണ് വിളിക്കുന്നത്. മച്ചാ എന്ത് പറ്റി എന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞു, എന്നോട് പറഞ്ഞതാണ് ഞാൻ സ്റ്റെൻറ്റ് ഇട്ടിരിക്കുകയാണ്, ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിരിക്കുകയാണെന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞ ആളാണ്, പക്ഷേ പേടിക്കാനൊന്നുമില്ല, ഒരു മുപ്പത് വർഷത്തേക്ക് മുപ്പത് ദിവസത്തേക്ക് വെയിറ്റ് ഒന്നും എടുക്കണ്ട, നടക്കാൻ പോകണം, അതുപോലെ തന്നെ ഒരു നമ്മുടെ സ്പീക്കൊന്ന് കൺട്രോൾ ചെയ്യണം, വർത്താനം ഒന്ന് നിയന്ത്രിക്കണം, ഇത്രയൊക്കെ പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ഞാൻ നമ്മൾ ഫേസ്ബുക്ക് എടുക്കുമ്പോൾ ആദ്യം കാണുന്നത് അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ്. അദ്ദേഹം ഒരു വെല്ലുവിളിയായ ജീവിതം സ്വീകരിക്കുകയും മരണശേഷം അത് എന്താണ് ഇലക്ട്രിക് ഇതിൽ സംസ്കരിക്കണമെന്നൊക്കെ ഭാര്യയും ഭർത്താവും ഒക്കെ പറഞ്ഞു വെച്ചിരുന്നു. അന്നേരം ഈ സതി ലിയാഖത്തൊരു ചോദ്യം അങ്ങ് അദ്ദേഹത്തോട് ചോദിച്ചു, വേറൊന്നുമല്ല, നിങ്ങളാണ് മുമ്പേ പോകുന്നതെങ്കിൽ ഞാൻ എന്തു ചെയ്യും? അദ്ദേഹത്തിൻ്റെ സ്വന്തം വീടെന്ന് പറയുന്ന ഈരാറ്റുപേട്ടയാണ്. വളരെ ശക്തമായ സമ്പന്നരായ മുസ്ലിം കുടുംബമാണ്. ഈ സതി ലിയാഖത്തിൻ്റെ വീട് കായംകുളമാണ്, കാർത്തികപ്പള്ളിയാണ്. അപ്പം അവർ താമസിക്കുന്ന പട്ടാമ്പിയിലാണ്. അന്നേരം പറഞ്ഞ ഒരു കാര്യം ചെയ്, നീ പരമാവധി ശ്രമിക്ക്, അതല്ല അവർ നിന്നെ ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബലമൊന്നും പിടിക്കാതെ അവർക്ക് വിധേയപ്പെടണം എന്നൊന്ന് പറഞ്ഞു വെച്ചിരുന്നു. മരണം സംഭവിച്ചു. ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഈ ഈരാറ്റുപേട്ടക്കാർ പറഞ്ഞു, ഡെഡ് ബോഡി അവർക്ക് കണ്ടേ പറ്റില്ല, മറ്റുള്ളവരെല്ലാം പ്രായം ചെന്നവരാണ്, അവർ കണ്ടേ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ ചെന്നു. ക്ലബ്ബ് ഹൗസിൽ മൂന്ന് ദിവസത്തെ തെറിവിളിയായിരുന്നു ഇവിടുത്തെ ഈ സുഡാപ്പി. അതിനകത്ത് ഇടതുപക്ഷക്കാരും വലതുപക്ഷക്കാരും എല്ലാം കൂടെ അയാൾ ബൈബിളിനെ വിമർശിച്ചവനാണ്, അതുപോലെ തന്നെ ഖുറാനെ വിമർശിച്ചവനാണ്, ബൈബിൾ മറ്റേ മറ്റ് ഹിന്ദുക്കളുടെ പുരാണങ്ങളെ വിമർശിച്ച പോലെ ശക്തമായ നിലപാടെടുത്ത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയൊരു മനുഷ്യൻ. ആ മനുഷ്യൻ അനുഭവിക്കേണ്ടി വന്ന മരണശേഷമാണെങ്കിൽ ആ കുടുംബത്തെ വലിച്ചു കീറുന്ന ഒരവസ്ഥ നമ്മുടെ ഈ ജനാധിപത്യ കേരളത്തിൽ, ജനാധിപത്യ ഇന്ത്യയിലുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. അവസാനം എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ സ്റ്റേണായിട്ടുള്ള ഒരാളായിരുന്നു ഈ സതി ലിയാഖത്ത്. ഈ ഡെഡ് ബോഡിയുമായിട്ട് ഈരാറ്റുപേട്ട ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് വീട്ടുകാരോട് പറഞ്ഞൊരു ഒറ്റ കാര്യമാണ്, എൻ്റെ ആഗ്രഹം ഇന്നതാണ്, പക്ഷേ നിങ്ങൾക്ക് പള്ളിപ്പറമ്പിൽ അടക്കാം, പക്ഷേ മതപരമായ ഒരു ചടങ്ങും പാടില്ല എന്ന്. പക്ഷേ അവരുടെ ആഗ്രഹം അനുസരിച്ച് അവരുടെ ബന്ധുക്കൾ മതപരമായ ഒരു ഫാത്തിഹ ഓതാതെ, മയ്യത്ത് നിസ്കാരം നടത്താതെ പള്ളിപ്പറമ്പിൽ പോയി. അവിടെ മതം തോക്കുകയാണ് ചെയ്തത്. മതം തോക്ക ഒരു പള്ളിപ്പറമ്പിൽ കബറിടത്തിൽ ഇതൊന്നും ഇല്ലാതൊരു ഡെഡ് ബോഡി, അത് നിരീശ്വരവാദിയുടെ യുക്തിവാദിയുടെ ഡെഡ് ബോഡി അടക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ മതം തോക്കുകയാണ് ചെയ്തത്. നമ്മൾ ഇതുപോലെ ഈ കാര്യങ്ങൾ വളരെ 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 ബുദ്ധിപൂർവ്വം ആലോചിക്കുകയും നമ്മൾ ഇടപെടുകയും ചെയ്യണം. ഈ നിമിഷത്തിൽ ഒരു നിമിഷം ഷിഹാബുദ്ദീനെ നമ്മൾ അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.